അപ്പോ കൊമ്പങ്കാട് തറവാട്ടിന്ന് കുഞ്ഞാപ്പുവും പച്ചപ്പട വന്നിക്കണു. അപ്പൊ ഈ ഫെസ്റ്റ് നമുക്ക് കളറാക്കണ്ടേ? അതിനല്ല നിങ്ങളൊക്കെ കാത്തുന്നേ. അപ്പൊ ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥനയോട് കൂടി തുടങ്ങിയാലോ? കൊമ്പങ്കാട് koya ആ വെളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. അപ്പോ മാന്യ സദസ്സിന് വന്ദനം. അല്ല, അങ്ങനെയൊക്കെയല്ലേ പറയല്ലേ? അല്ലേ അല്ലേ?
എന്തായാലും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഈ കരുവാരക്കുണ്ട് ഫെസ്റ്റിന് വരാൻ സാധിച്ചില്ലല്ലേ, വന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്ര ഒരു നഷ്ടം നമുക്ക് വരുമായിരുന്നു. കാരണം ഇമ്മാരി ക്രൗഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുത്തുമണികൾ ഇത്ര തോനെ കരുവാരക്കുണ്ടുണ്ട് എന്നുള്ളത് ഇന്ന് നമുക്ക് തെളിഞ്ഞു പോയി. ഒരു നല്ല കൈയടി ഇങ്ങക്ക് തന്നെ നിങ്ങൾ അടിച്ചോളി, അല്ലാതെ നമുക്ക് നിവർത്തില്ല. കാരണം അത്രയും സന്തോഷമായി. കാരണം ഇമ്മാരി ക്രൗഡിക്ക് നമ്മൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഇതിന്റെ ഭാരവാഹികളോടും ഇതിന്റെ സംഘാടകരോടും നന്ദി പറയണം. കാരണം അമ്മാരി ജനത്തിന്റെ ഇടയിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടേക്കുന്നത്. ഒരുപാട് സന്തോഷം. അത് നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണ്. അതുപോലെ ഒരുപാട് നീർക്കോലിയായിട്ടും തവളായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും അംസായിട്ടും അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും ഞങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. ഇവരെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊന്ന് കയ്യിൽ ചളി ആ
ആ, ഇവിടെയൊക്കെ നല്ലോണ്ടല്ലോ.
ഇന്ന് കിട്ടും എനിക്ക് ഉറപ്പാ. പൂ ഇരിഞ്ഞ മാതിരി. ആ ഇനി വേണ്ടാന്നുള്ളത് കയ്യിൽ ചളി എന്നാ ഇവിടുത്തെ അടിക്കൂല. ആ നിങ്ങളൊരു മൂന്നാല് ആൾക്കാരുള്ളൂ, നിങ്ങൾ കയ്യിൽ കണ്ടും പികാളി നിങ്ങൾ വലത്താട്ട് നിൽക്കടാ അല്ലേ? പൊട്ടിക്കല്ലേ? ഒന്നാണ് കൊടുത്താലോ? ലൈവായിട്ട് കണ്ടില്ല നിങ്ങള്?
വേണ്ട പറ്റിയ വേണ്ടേ?
അത് വേദന ഉണ്ടാവില്ല. അല്ലല്ല, ചെറുതായിട്ട് അതല്ലേ,
ഇത് നേരത്തേക്ക് ചോറ് കിട്ടണ പോലെയല്ലല്ലോ, അടിയല്ലേ?
അതെന്നാലും വേദന ഉണ്ടാവില്ല, മെല്ലെ മെല്ലെ അതന്നെ ചെറുതായിട്ട് കേട്ടോ.
ആ ആ ആ
ഒന്ന് കൊടുക്കുക, കൊടുത്താലോ? പടച്ചോനെ, എന്താ കാരണം? എത്ര അടി തുടങ്ങാണ് മാറുന്നാളാ. ഏ ഇതിനൊക്കെ കഴിച്ചു കിട്ടുക. ആ സ്പോൺസർമാരെ കൂടെ അല്ലേ? പ്രൊഡ്യൂസറൊക്കെ ഉണ്ടാവില്ലേ? അവിടെ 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 അവിടെ. ആ എവിടുക്ക വന്ന് നിക്കണു? ഹലോ, ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ ചെക്കനെ പരിപാടി നടക്കണത്.
അപ്പോ
അടിക്ക പോയേന്ന് കണ്ടത്.
പറമ്പിലടി, ഗൾഫിലടി, നാട്ടിലടി, വളഞ്ഞടി, തിരിഞ്ഞടി, ഇപ്പൊ സ്റ്റേജിൽ നടി ആണോ?
അതെ, ഉണ്ട്. വേണ്ട അറിയില്ലോ.
ആ
ആ എന്നാ വേണ്ട, എന്നാ നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി വേണ്ടല്ലോ.
ആണല്ലോ.
വേണ്ട, കുറെ ആൾക്കാർക്ക് വേണ്ട.
എന്റെ ചുന്ദരി വരെ പറഞ്ഞു വേണ്ടാന്ന്.
വേണ്ട, അടിക്കണ്ട.
ആണോ?
എന്നാ വേണ്ട, എന്നാ അടി വേണ്ട, എന്നാ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഓക്കെ.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സൗണ്ട് ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ, സുന്ദരിയാളെ, നിങ്ങളെ സൗണ്ട് ഇല്ലാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുന്നിൽ നല്ലൊരു മിമിക്രി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അത് മതിയോ?
എന്താ?
അപ്പോ അതാരേ?
മണിന്ന് വന്നു പോയി അതിന്റെ അടി കൂടെ.
ആ
ആ ആ വന്നു. അപ്പോ ഈ ഡാൻസറൊക്കെ കുറച്ചൊന്നും ഇറക്കിയാലേ നമുക്ക് മിമിക്രി തുടങ്ങായിരുന്നു. ഒന്ന് സൈലന്റ് ആയിട്ട് നിന്നാല് അടി ഒഴിവാക്കി മിമിക്രി ആക്കി പോരെ, അടിപൊളിയായി. ഓക്കെ.
ഒന്ന് ശ്രദ്ധിച്ച് എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ.
இல்ல மானே, எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் இந்த பாட்டு பாடி தராவே.
ആ
கலங்காத்தா சந்தன மேல வதுவாக பூத்திருக்கோ, பூப்பறிக்கா போகில முதல்ல நாத்தமக்கிலக்கோ, தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Thank you. വഴിയരികിൽ പതികനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ കൂടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു. Not the point.
മനസ്സേ താമന്നിയും
വഴിയും ഉണരും, വാല് നിറയും, മനസ്സ് പറയും. ഉന്നം പറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ഇതിന്റെ സൗണ്ട് ഇത്തിരി കൂട്ടിയാ, ഇതിന്റെ സൗണ്ട് ഇത്തിരി കൂട്ടിയാ. റെഡി? മാപ്പിള പാട്ട് ഇഷ്ടമാണോ? എന്നാ സൗണ്ട് ഉണ്ടാക്കല്ലേ, ഒപ്പം പാട്.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ഞങ്ങളൊന്നും മനസ്സിൽ പോലും കരുതാത്ത അത്ര ആളുകളാണ് ഇവിടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മള് ഈ എല്ലാവരും സ്വന്തം നിയന്ത്രിക്കാം. ഇത്രയും ജനക്കൂട്ടം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിന്റെ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്വയം നിർ- നിയന്ത്രിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിക്കുന്നത് വരെയും നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോ ഇങ്ങനെ ഒരു ആശയം തന്നെ, ഇത് പെട്ടെന്നുണ്ടായ ഒരു ആശയമാണ്. അത് കൃത്യമായി നമ്മുടെ കൊമ്പങ്കാട് കോയയും അത് അദ്ദേഹത്തിന്റെ സുഹൃത്തും ഇവിടെ വ്യക്തമായി ഇവിടെ ചാനലിലോ കണ്ടിട്ടാണ് അധികം ആളുകൾക്കും പരിചയം. നേരിട്ട് കണ്ട ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബി സ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബി സ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.